നമസ്കാരം. മറ്റൊരു S S C ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, പലപ്പോഴും പരീക്ഷ കുട്ടികൾ നമുക്ക് മെസ്സേജ് അയക്കുന്നതാണ്, ഏത് പുസ്തകമാണ് ഇതിന് വേണ്ടിയിട്ട് റെഫർ ചെയ്യേണ്ടത്, ഏതൊക്കെ പുസ്തകങ്ങൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസസിലും അതേപോലെ തന്നെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ ഒരു എക്സ്പീരിയൻസസിലും പറഞ്ഞ എക്സ്പീരിയൻസസിലും ഒക്കെയുള്ള കുറച്ച് കപ്പിൾ ഓഫ് ബുക്സാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് മാത്സിന് ഉപകാരപ്പെടുന്ന പുസ്തകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യം ഒന്ന് നോക്കാം. മാത്സിന് നിങ്ങളൊരു ബിഗിനറാണ് എങ്കിൽ, നിങ്ങൾ ഏറ്റവും, അതായത് നിങ്ങൾ ആദ്യം മുതൽ പഠിച്ചു തുടങ്ങുന്നത് മാത്രമേ ഉള്ളൂ, അങ്ങനെയുള്ള ഒരു സ്റ്റുഡൻ്റ് ആണ് എങ്കിൽ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ആപ്റ്റായിട്ടുള്ള പുസ്തകം ദാണ്ടെ കിരൺസിൻ്റെ S S C മാത്തമാറ്റിക്സിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഏകദേശം തൊണ്ണൂറ്റിയേഴ് മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നടന്ന എക്സാമുകളുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇതിനകത്ത് വിത്ത് സൊല്യൂഷൻസ് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്നും കിട്ടുന്നതായിരിക്കും. സൊല്യൂഷൻസിനകത്തെല്ലാം അത്രയ്ക്ക് വലിയ ഷോർട്ട് കട്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ ഒരു ബേസിക് ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടും. പിന്നീട് ഈ ഒരു പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഓരോ ചാപ്റ്റേഴ്സിനകത്തിൽ നിന്നും ഓരോ ടൈപ്പ് വൈസ് ആയിട്ടാണ് ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് ഇട്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ പ്രിപ്പറേഷൻസിനെ വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന്, അതായത് വളരെ സമയം ചെലവഴിക്കാതെ തന്നെ ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് അവരെ സെഗ്രിഗേറ്റ് ചെയ്തിട്ടേക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഓരോ പർട്ടിക്കുലർ കണ്ടന്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആണ് എങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ഏതാണ്? അത് കിരൺസിൻ്റെ S S C maths ആണ്. ഇനി നിങ്ങൾ ഒരുവിധം പഠിച്ചു കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളാണ് എങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് രാകേഷ് യാദവിൻ്റെ S S C മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ഒരു പുസ്തകം. ഇതിനകത്തിൽ രാകേഷ് യാദവ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അധ്യാപകനാണ്. അദ്ദേഹം എക്സൈസിൽ സെലക്ഷൻ കിട്ടിയേക്കുന്ന, സെൻട്രൽ എക്സൈസിൽ സെലക്ഷൻ കിട്ടിയേക്കുന്ന ഒരു ആളാണ്. അപ്പോൾ പുള്ളിയുടെ S S C mathematics എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ പുള്ളിയുടെ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസും ഉണ്ട്. പക്ഷേ ഒരു ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിരൺസിനകത്തുള്ളതുപോലെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിലല്ല ഈ പുസ്തകത്തിൽ ഇട്ടിരിക്കുന്നത്. റാൻഡമായിട്ട് കുറേ വർഷത്തെ ക്വസ്റ്റ്യൻസ് എടുത്തിട്ടേക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരു ഓർഡർ, ഒരു അടുക്കും ചിട്ടയൊന്നുമില്ല. അപ്പം തുടക്കക്കാർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അങ്ങ് ദഹിക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പല മോഡൽ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ മിക്സ് ആയിട്ട് കിടക്കുന്നതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തുടക്കക്കാർക്കാണ് എങ്കിൽ വളരെ വലിയ വളരെ വലിയ രീതിയിലൊന്നും ഉപകാരപ്പെടത്തില്ല. ക്വസ്റ്റ്യൻസ് എല്ലാം സെയിം ഒക്കെ തന്നെ ആയിരുന്നെങ്കിലും പക്ഷേ അത് കിരൺസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അത് അതിനകത്ത് പറയുന്ന മെത്തേഡ്സും കാര്യങ്ങളും ബുദ്ധിമുട്ടാണെന്നല്ല പറയുന്നത്, ഇതിങ്ങനെ അവിയൽ പരുവത്തിൽ വളർത്താതെ കിടക്കുന്നത് കൊണ്ട് അത് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് നിങ്ങൾ ഒരുവിധം പഠിച്ചു കഴിഞ്ഞ വിദ്യാർത്ഥികളാണെങ്കിൽ, അതായത് ബേസൊക്കെ ഒരുവിധം പഠിച്ചു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ പുസ്തകം നല്ലതാണ്. പിന്നീട് അതിൻ്റെയൊക്കെ ചില ഷോർട്ട് കട്ടുകളൊക്കെ നമുക്ക് അറിയണമെങ്കിൽ, അതായത് നിങ്ങൾ ബേസ് പഠിച്ചു കഴിഞ്ഞു, ഇനി അതിൻ്റെ ഷോർട്ട് കട്ടൊക്കെ ഒന്ന് അറിയണമെങ്കിൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് Class notes on maths, Rakesh യാദവിൻ്റെ തന്നെ class notes on maths, hand written notes ആണ്. പക്ഷേ പറഞ്ഞു പറയുന്ന കാര്യം നമുക്ക് ബേസ് നല്ലോണം അറിഞ്ഞെങ്കിൽ മാത്രമേ ഈ ഒരു ടെക്സ്റ്റിലേക്ക് പോയിട്ട് എന്തെങ്കിലും കാര്യമുള്ളൂ. പിന്നീട് നിങ്ങളൊരുവിധം നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ കുറച്ചും കൂടെ ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഗഗൻ പ്രതാപിൻ്റെ എസ് എസ് സി മാത്സ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അത് ഒരുവിധം പഠിച്ച് നല്ല രീതിയിലൊന്ന് മാസ്റ്റർ ആയി കഴിഞ്ഞവർക്ക് മാത്രം ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു പുസ്തകമാണ് ഗഗൻ പ്രതാപിൻ്റെ പുസ്തകം. കാരണം ക്വസ്റ്റ്യൻസ് ഒക്കെ അത്യാവശ്യം നല്ല ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. തുടക്കക്കാർക്ക് ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പുസ്തകമല്ല ഗഗൻ പ്രതാപിൻ്റെ ബുക്ക്. പിന്നീട് നിങ്ങളൊരിതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ, ബേസിക് ഒരുവിധം അറിയാമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന രണ്ട് പുസ്തകങ്ങളാണ് അഡ്ഡായുടെ ഏസ് സീരീസ്, എസ് എസ് സിയുടെ ഏസ് സീരീസ് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും പുസ്തകങ്ങളാണ് മാത്സിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന പുസ്തകങ്ങൾ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്ന മറ്റൊരു പുസ്തകമാണ് പിനാക്കിൾ എന്ന് പറയുന്ന പബ്ലിഷേഴ്സിൻ്റെയും അതേപോലെ തന്നെ Y C T youth competition times എന്ന് പറയുന്ന മറ്റൊരു പബ്ലിഷറിൻ്റെയും പുസ്തകങ്ങൾ. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ നല്ല റിവ്യൂസൊക്കെ ഉള്ള പുസ്തകങ്ങളാണ്. എന്നാലും അതിനകത്ത് ചെറിയ ഫാക്ച്വൽ എറേഴ്സും കാര്യങ്ങളൊക്കെ പലയിടത്തും കണ്ടിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന മറ്റ് രണ്ട് പുസ്തകങ്ങളാണ് പിനാക്കിൾ എന്ന് പറയുന്ന പബ്ലിഷേഴ്സിൻ്റെയും അതേപോലെ തന്നെ വൈ സി ടി എന്ന് പറയുന്ന പബ്ലിഷേഴ്സിൻ്റെയും മാത്സിൻ്റെ പുസ്തകം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ റീസണിങ്ങിലേക്ക് നിങ്ങൾ വരികയാണ് എങ്കിൽ, നേരത്തെ പറഞ്ഞതുപോലെ തുടക്കക്കാർക്കാണ് എങ്കിൽ റീസണിങ്ങിലേക്ക് നമ്മൾ വരുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു പുസ്തകമാണ് കിരൺസിൻ്റെ എസ് എസ് സി റീസണിങ്. അത് പ്രത്യേകിച്ച് ടൈപ്പ് വൈസോ ഒന്നുമില്ല, റാൻഡമായിട്ട് കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രമാണ് അതിനകത്ത് കിടക്കുന്നത്. പക്ഷേ ഒഫീഷ്യൽ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ബുക്കാണ്. പിന്നീട് പുറത്തുള്ള ഏതെങ്കിലും പബ്ലിഷേഴ്സ് ആണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന പുസ്തകമാണ് ഏസ് സീരീസ്, അതായത് അഡ്ഡ ട്വൻറ്റി ടു ഫോർ സെവൻ്റെ ഏസ് സീരീസ് എന്ന് പറയുന്ന പുസ്തകം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പുസ്തകമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിനാക്കിളിൻ്റെ അല്ലെങ്കിൽ വൈ സി ടിയുടെ, അത് രണ്ടിൻ്റെയും സ്ലൈഡ് ഞാനത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, പിനാക്കിൾ അല്ലെങ്കിൽ വൈ സി ടിയുടെ പുസ്തകങ്ങൾ. അതും നല്ല അത്യാവശ്യം നല്ല പുസ്തകങ്ങൾ തന്നെയാണ്. പിന്നെ വൈ സി ടിക്കകത്ത് ചെറിയ ചെറിയ ഫാക്ച്വൽ എറേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, ഈസിയായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രണ്ട് പുസ്തകങ്ങളാണ്. ഓക്കെ, അപ്പോൾ റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങൾ അതാണ്. ഇനി ജനറൽ സയൻസുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിട്ട്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ആണ് നിങ്ങൾക്ക് പഠിക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് N C E R T, അതായത് നമ്മുടെ സി ബി എസ് ഇയുടെ പുസ്തകങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. അതൊരിക്കലും ഞാൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സി ബി എസ് ഇ പുസ്തകങ്ങൾ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ലേറ്റസ്റ്റ് ആയിട്ടുള്ള സി ബി എസ് ഇ പുസ്തകങ്ങളുടെ നമുക്ക് പ്രശ്നങ്ങൾ അറിയാം, ഒരുപാട് പോർഷൻസിനകത്ത് നിന്ന് ഡിലീറ്റഡ് ആണ്. അത് സയൻസ് ആണെങ്കിലും അത് സോഷ്യൽ സയൻസ് ആണെങ്കിലും എന്താണെങ്കിലും ഒരുപാട് പോർഷൻസ് നമുക്ക് അതിനകത്ത് ഡിലീറ്റഡ് ആണ്. അപ്പം ഡിലീറ്റഡ് ആയിട്ടുള്ള പുസ്തകങ്ങൾ ഇപ്പോഴത്തുള്ള എൻ സി ആർ ടി, അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തഞ്ചിലുള്ള പുസ്തകങ്ങൾ യാതൊരു തരത്തിലും നിങ്ങളുടെ പ്രിപ്പറേഷൻസിനെ സഹായിക്കത്തില്ല. കാരണം അതിനകത്തിൽ ആവശ്യത്തിനുള്ള കണ്ടന്റുകൾ അതിനകത്തിലില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വരുന്ന കേസുകളിൽ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണയ്ക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള പുസ്തകങ്ങൾ മാർക്കറ്റിലൊക്കെ ഒന്ന് തപ്പിക്കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ യൂസ്ഡ് ബുക്ക് സ്റ്റോളുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതല്ല എങ്കിൽ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പി ഡി എഫുകൾ രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പുള്ള പി ഡി എഫുകൾ കിട്ടും. അപ്പോൾ നിങ്ങൾ തുടങ്ങേണ്ടത് സയൻസ് ഒക്കെ പഠിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് ആ പുസ്തകങ്ങൾ ഒരു ഒരു മാസം സമയം കൊണ്ട് ഈ അഞ്ച് മുതൽ പത്ത് വരെയുള്ള അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഈ എൻ സി ആർ ടിയുടെ സയൻസ് ടെസ്റ്റുകൾ, പഴയ സയൻസ് ടെസ്റ്റുകൾ വായിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിനുശേഷം പിന്നീട് ഈ സയൻസ് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഇനി വായിക്കാൻ സമയമില്ല, അതായത് സമയമില്ല, ആദ്യം മുതലുള്ള വായിക്കാൻ സമയമില്ല, അങ്ങനെയുള്ളവരാണ് എങ്കിൽ gist of N C R T എന്ന് പറയുന്ന പുസ്തകങ്ങൾ കിട്ടും. അതായത് X N C R T text ബുക്കിനകത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന പുസ്തകങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അതും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്, കുറച്ചും കൂടെ പഴയത് രണ്ടായിരത്തി പതിനെട്ടിലേക്ക് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ആ തപ്പി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. കാരണം ഏഞ്ചൽ പബ്ലിഷേഴ്സിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റഡി ഐക്യൂൻ്റെ ഒക്കെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഒന്നെങ്കിൽ gist of N C R T എന്നായിരിക്കും പേര്, അല്ലെങ്കിൽ N C R T exemplar എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പം അത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ അത് ഡിപ്പെൻഡ് ചെയ്യാം. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ ല്യൂസൻസിൻ്റെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സാധനമാണ് ല്യൂസൻസിൻ്റെ ജനറൽ സയൻസ്. പക്ഷേ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ടങ്ങ് ഇത് ചെയ്യത്തില്ല, കാരണം ഒരുപാട് ഫാക്ച്വൽ എറേഴ്സ് അതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാം, വലിയ വലിയ രീതിയിൽ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ട, കുറച്ച് ചില സാധനങ്ങളിലൊക്കെ ചില ഫാക്ച്വൽ എറേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് ബുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്. പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, അപ്പോൾ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് ഈ ലൂസൻസിൻ്റെ ബുക്ക് എന്ന് പറയുന്നത്. പിന്നീട് സയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈ സി ടി അല്ല എങ്കിൽ പിനാക്കിൾ എന്ന് പറയുന്ന പബ്ലിഷേഴ്സിൻ്റെ റെയിൽവേയുടെ സയൻസ്, റെയിൽവേ സയൻസ് എന്ന് പറയുന്ന പുസ്തകം കിട്ടും. അതായത് റെയിൽവേ എക്സാമുകൾക്ക് സയൻസ് ടോപ്പിക്സുകൾ ഒരുപാട് ചോദിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് സയൻസ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ വൈ സി ടി അല്ലെങ്കിൽ പിനാക്കിൾ എന്ന് പറയുന്ന പബ്ലിഷേഴ്സിൻ്റെ റെയിൽവേ സയൻസ്, അതിനകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് പിനാക്കിളിൻ്റെയാണ്. പിനാക്കിളിൻ്റെ റെയിൽവേ സയൻസ് എന്ന് പറയുന്ന ഒരു പുസ്തകം കിട്ടും. അത് ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിരിക്കും. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിനാക്കിളിൻ്റെ പുസ്തകം, അതേപോലെ തന്നെ ഇതിൻ്റെ എസ് എസ് സി ജി പിന്നെ എന്തായിരുന്നു ആർ ആർ ബിയുടെ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വൈ സി ടിയുടെ പുസ്തകങ്ങളും, ഈ രണ്ട് പുസ്തകങ്ങളും വളരെ പേഴ്സണലി ഉപയോഗിച്ചതിൻ്റെ അനുഭവത്തിൽ പറയുവാണ്, വളരെയധികം സിസ്റ്റമാറ്റിക് ആയിട്ടാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഓരോ സാധനങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഓരോ ക്വസ്റ്റ്യൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കണക്റ്റഡ് ഫാക്ട്സ് ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് കിട്ടും. അത് കിരൺസിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പബ്ലിഷേഴ്സിൽ നിന്നോ അങ്ങനെ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പിനാക്കിളിൻ്റെ പുസ്തകത്തിലാണ് കൂടുതലായിട്ടും ഞാൻ ഈ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട്, അതായത് ഓരോ മൈക്രോ ഡീറ്റെയിൽസും അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബുക്കാണ് ഈ പിനാക്കിളിൻ്റെ railway science, general science. Okay, അതുപോലെ തന്നെ റെയിൽവേയുടെ അല്ലെങ്കിൽ എസ് എസ് സിയുടെ രണ്ടിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല. പിന്നീട് ജനറൽ നോളജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ വൈ സി ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, എസ് എസ് സിയുടെ പിനാക്കിളിൻ്റെ അല്ലെങ്കിൽ വൈ സി ടിയുടെ എസ് എസ് സിയുടെ ജനറൽ അവയർനെസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് പിനാക്കിളിൻ്റെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിനാക്കിൾ അല്ലെങ്കിൽ വൈ സി ടി, അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫാക്ട്സിനെ കുറിച്ച് പറയുകയാണ് എങ്കിൽ, ഫോർ എക്സാമ്പിൾ ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ച് പറയുകയാണ്, ആ ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ച് ബന്ധപ്പെട്ടിട്ടുള്ള കണക്റ്റഡ് ഫാക്ട്സ് എല്ലാം തന്നെ അതിനകത്ത് ആ ഒരു ടോപ്പിക്കിനകത്ത് നമുക്ക് ലിസ്റ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പം അത്രയ്ക്കധികം ഉപകാരപ്പെടുന്നതാണ്. അതായത് ഒരുപാട് സാധനങ്ങൾ നമുക്ക് റെഫർ ചെയ്യേണ്ട കാര്യമില്ല, ഒരൊറ്റ ബുക്കിനകത്ത് നിന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസ് എല്ലാം കണക്റ്റഡ് ഫാക്ട്സ് ഇഷ്ടം പോലെ നമുക്ക് കണക്റ്റഡ് ഫാക്ട്സിനകത്ത് നിന്ന് നമുക്ക് കിട്ടും. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് general knowledge and general knowledge പഠിക്കണമെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് പിനാക്കിളിൻ്റെ S S C general studies ആണ്. അതുപോലെ തന്നെ വൈ സി ടിയുടെ പുസ്തകവും നല്ല പുസ്തകം തന്നെയാണ്.
അത്യാവശ്യം നല്ല കണ്ടന്റുകളുള്ള പുസ്തകം തന്നെയാണ് ഈ രണ്ട് പുസ്തകങ്ങളും. ഈ രണ്ട് പുസ്തകങ്ങൾ നിങ്ങൾ തുടക്കക്കാരാണെങ്കിലും നിങ്ങൾ അഡ്വാൻസ് ലെവലിൽ നിൽക്കുവാണെങ്കിലും ഏത് ലെവലാണെങ്കിലും നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രണ്ട് പുസ്തകങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന് പിനാക്കിളിൻ്റെയും രണ്ടാമത്തത് വൈ സി ടിയുടെയും പുസ്തകം. പിന്നീട് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് പ്രതിയോഗിതാ ദർപ്പൺ എന്ന് പറയുന്ന പുസ്തകം. സിവിൽ സർവീസസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന പിള്ളേർ ഉപയോഗിക്കുന്ന സാധനമാണ് പ്രതിയോഗിതാ ദർപ്പൺ. ഇനി അതൊന്നും കുത്തിയിരുന്ന് വായിക്കാൻ സമയമില്ല എങ്കിൽ ക്യാപ്സ്യൂൾ രൂപത്തിലാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ തടെ ഡോക്ടർ ഗൗരവ് ഗാർഗ് സ്റ്റഡി ഐക്യുവിൻ്റെ ഗൗരവ് ഗാർഗ് സ്റ്റഡി ഐക്യുവിൻ്റെ സ്ഥാപകനാണ്. അപ്പോൾ പുള്ളിയുടെ കറണ്ട് അഫയേഴ്സ് കമ്പൈലേഷൻസ് കിട്ടും, ഡെയിലി കറണ്ട് അഫയേഴ്സ് കമ്പൈലേഷൻസ് കിട്ടും, മന്ത്ലി കിട്ടും, ഹാഫ് ഇയർലി കിട്ടും, ഇയർലി കറണ്ട് അഫയേഴ്സ് കമ്പൈലേഷൻ കിട്ടും. ഒന്ന് നെറ്റ് സെർച്ച് ചെയ്യുക അല്ലെങ്കിൽ ടെലിഗ്രാമിലൊക്കെ തപ്പിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ അവരുടെ പുള്ളിയുടെ ഡോക്ടർ ഗൗരവ് ഗാർഗിൻ്റെ കറണ്ട് അഫയേഴ്സ് കമ്പൈലേഷൻസ് നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് എസ് സിക്ക് ആവശ്യമായിട്ടുള്ള സകല കറണ്ട് അഫയേഴ്സും പുള്ളിയുടെ അതിനകത്ത് നിന്ന് കിട്ടും. അഞ്ചാറ് ബുക്കൊന്നും വായിക്കേണ്ട കാര്യമില്ല, എല്ലാം ക്യാപ്സ്യൂൾ രൂപത്തിൽ അതിനകത്ത് കിട്ടും. ഇനി കണക്റ്റഡ് ഫാക്ട്സ് വേണമെങ്കിൽ മാത്രം നിങ്ങൾ വേറെ ഒന്ന് തപ്പിയാൽ മതി. അല്ലാതെ നിങ്ങൾക്ക് ക്യാപ്സ്യൂൾ രൂപത്തിലാണ് വല്ലതും വേണ്ടതെങ്കിൽ ഗൗരവ് ഗാർഗിൻ്റെ കറണ്ട് അഫയേഴ്സ് ആണ് ഏറ്റവും നല്ലതായിട്ടുള്ള ബുക്ക്. പിന്നീട് ഇംഗ്ലീഷിലേക്ക് നമ്മൾ വരുമ്പോൾ എസ് എസ് സി ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം എന്ന് പറയുന്നത് പിനാക്കിളിൻ്റെ എസ് എസ് സി ഇംഗ്ലീഷാണ്. ബാക്കിയുള്ളതിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഗ്രൻസുമായിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ളതിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് പിനാക്കിളിൻ്റെ പുസ്തകം അത്യാവശ്യം നല്ല ഒരു പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നിയത്. നേരത്തെ പറഞ്ഞതുപോലെ വളരെ ക്രിസ്പായിട്ടാണ് അതിനകത്തിൽ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് അതിനകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വൊക്കാബുലറിക്ക് നോക്കുവാണെങ്കിൽ ഈ എസ് പിനാക്കിളിൻ്റെ തന്നെ സിക്സ്റ്റി ഡേയ്സ് ഇംഗ്ലീഷ് വൊക്കാബുലറി എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഇനി അത് കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂത്ത് കോമ്പറ്റീഷൻ ടൈമിൻ്റെ പുസ്തകങ്ങളും നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് എസ് എസ് സി ഒരു തുടക്കക്കാരെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന പുസ്തകങ്ങൾ. ഓക്കെ, ഇപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ നമ്മുടെ നാട്ടിലെ കടകളിലൊക്കെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം പാടാണ്. കാരണം ഞങ്ങളുടെ നാട്ടിലൊന്നും കടകളിലൊന്നും ഇത്തരം പുസ്തകങ്ങളൊന്നും കണ്ടിട്ടില്ല. കൂടുതലും നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ ആമസോൺ പോലെയുള്ള സൈറ്റുകളിൽ നിന്നോ എവിടെന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. കാരണം നമ്മുടെ നാടുകളിൽ നാട്ടിലെ കടകളിൽ ഇതൊക്കെ കിട്ടാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. കാരണം കിട്ടുമെന്നുള്ള കാര്യം എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിലൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ആമസോണോ അല്ലെങ്കിൽ അവരുടെ തന്നെ സൈറ്റിൽ നിന്നോ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വരുത്താൻ വേണ്ടിയിട്ട് പറ്റും. വില അത്യാവശ്യം കുറച്ച് കൂടുതലാണ്. പിന്നീട് നിങ്ങൾക്ക് എല്ലാം കൂടെ എസ് എസ് സിയുടെ എല്ലാ ഫുൾ പാക്കേജുള്ള പുസ്തകങ്ങളൊന്നും ഒരിക്കലും വാങ്ങരുത്. പല പബ്ലിഷേഴ്സും പല നോർത്ത് ഇന്ത്യൻ പബ്ലിഷേഴ്സും അങ്ങനെ എല്ലാം കൂടെ ഒരു അവിയൽ പരുവത്തിലുള്ള പുസ്തകങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. അരിഹന്ത് പോലുള്ള പബ്ലിഷേഴ്സ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾ വാങ്ങാതിരിക്കുക. ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് ആയിട്ടുള്ള പുസ്തകങ്ങൾ തന്നെ വാങ്ങുക. കാരണം എന്തുമാത്രം പ്രിപ്പറേഷൻസ് കൂടുന്നോ അത്രയും മാത്രം നമ്മുടെ സെലക്ഷനുള്ള പോസിബിലിറ്റി കൂടും. അപ്പം കൂടുതൽ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് വേണം. അത് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള പുസ്തകങ്ങൾ തന്നെ വാങ്ങുന്നതാണ് എപ്പോഴും ബെറ്റർ. അപ്പോൾ ഓരോന്നിനും ഈ പറഞ്ഞ പുസ്തകങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഇത് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇട്ടിരുന്നാൽ മതി. അപ്പോൾ നമുക്കതിനകത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം ബാക്കി കാര്യങ്ങൾ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.